Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ഉപ്പേരി എന്ന് പറയാം, നമ്മൾ വറവ് എന്നാണ് പറയാറ് കണ്ണൂർക്കാർ. അപ്പോൾ നല്ലൊരു വറവ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് ചായ മാൻസ അല്ലെങ്കിൽ കപ്പചീര എന്നൊക്കെ പറയും. ഭയങ്കരമായിട്ട് ബെനിഫിറ്റ് ഉള്ളതാണ് ഹെൽത്തിന്. ഡയബറ്റീസ് ഉള്ളവർക്ക്, മറ്റേ എല്ലാ ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം ഉള്ളവർക്കും, പിന്നെ ഈ വാതരോഗികൾക്ക് എല്ലാവർക്കും നല്ലതാണിത്. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് എന്താ പറയുക, വയസ്സുള്ളവർക്കെല്ലാം മനസ്സിലാവും ഇതിൻ്റെ എന്താണെന്ന് ബെനിഫിറ്റ് എന്നെല്ലാം. പിന്നെ ഇപ്പം എല്ലാം യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചായ മാൻസ അല്ലെങ്കിൽ കപ്പച്ചീര എന്ന് എഴുതി കൊടുത്താൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അപ്പോൾ അത് ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക, എന്നിട്ട് കറിവേപ്പില ഇടുക, പിന്നെ വെളുത്തുള്ളി ചതച്ചതിടുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും വെളുത്തുള്ളി ചതച്ചിട്ടാൽ, അതുകൊണ്ടാണ് ഞാനത് ഇട്ടിട്ടുണ്ടായത്. പിന്നെ ഉള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇടുക. ഇത് നല്ലോണം വഴറ്റിയെടുക്കുക. എല്ലാവരുടെ വീട്ടിലും ഇതുണ്ടാവും മുറ്റത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക, ഇലയൊക്കെ നോക്കി അതിൻ്റെ ഏതാണെന്ന് നോക്കി നല്ല വൃത്തിയിൽ കഴുകി അതിൻ്റെ പാലൊക്കെ കളഞ്ഞ് വൃത്തിയിൽ കഴുകിയിട്ട് വേണം എടുക്കാൻ. അല്ലെങ്കിൽ അതിൽ ചിലപ്പോൾ പുഴു അങ്ങനെയൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും അസുഖമെല്ലാം വരും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കഴുകുക, ഓരോ ഇല വെച്ചിട്ട് കഴുകിയിട്ട് എടുത്താൽ മതി. എന്നാൽ തന്നെ നല്ല വൃത്തിയിലാവും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് കഴിക്കണം എന്നാണ് പറയുന്നത്. ഈ ഇലക്ക് വേറെ തന്നെ നല്ലൊരു ടേസ്റ്റും ഉണ്ട്. പിന്നെ ഇതിൽ തേങ്ങയൊക്കെ വെച്ച് ഇടും, പക്ഷെ ഞാൻ അതൊന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല. ഇതിൻ്റെ തന്നെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കടുകും മാത്രമേ ഇട്ടിട്ടുണ്ടായിട്ടുള്ളൂ. വെളുത്തുള്ളിയും ചതച്ചിട്ടാണ്. ഏത് ഉപ്പേരിക്കും ഏത് വറവിനായാലും കുറച്ച് വെളുത്തുള്ളി നല്ലോണം ചതച്ചിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ എന്താ പറയുക, എന്തെങ്കിലും വിഷമൊക്കെ അങ്ങനെ ഉണ്ടെങ്കിലെല്ലാം പോയിക്കോളും. പിന്നെ വെളുത്തുള്ളി ഇട്ടാൽ തൊണ്ടക്കുള്ള അസുഖമോ ഒന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ച ചായ മാൻസ അല്ലെങ്കിൽ കപ്പച്ചീര എന്ന് പറയും, അതിട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അടച്ച് വെച്ച് നല്ലോണം കുക്ക് ചെയ്തെടുക്കുക. അടച്ച് വെച്ചാൽ തന്നെ നല്ല രീതിയിൽ കുക്കായി കിട്ടും. അപ്പോൾ ഒരു ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ നല്ല ചായ മാൻസ വറവായി കഴിഞ്ഞു. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.